അതായത് പത്തനംതിട്ട വെട്ടൂർ 22-ാം ബൂത്തിലെ മോക്ക് പോളിംഗിന് തയ്യാറെടുക്കവേ VVPAT പ്രവർത്തിച്ചില്ല. പകരം ക്രമീകരണത്തിന് ശ്രമം തുടങ്ങി.
ക്രമീകരണത്തിലുള്ള ശ്രമം,
അപ്പോൾ ആ വിവരങ്ങളുമായിട്ട് നമ്മുടെ CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, good morning. അവിടെ ഈ മോക്ക് പോളിന്റെ സമയത്താണല്ലോ VVPAT machine പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയത്. ബദൽ സംവിധാനം എന്തായാലും ബൂത്തുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ സാധ്യതയൊക്കെ പരിശോധിച്ചോ? ഇപ്പോൾ അതെല്ലാം ക്രമീകരണങ്ങളും പൂർത്തിയായോ?
Moti, good morning. Mock പോളിംഗിന്റെ അധികട്ട ശ്രമങ്ങൾ തുടരുന്ന വേളയിലാണ് രണ്ടിടങ്ങളിൽ, ഒരിടത്ത് VVPAറ്റും മറ്റൊരിടത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും തകരാറ് നേരിട്ടത്. അതിൽ രണ്ടാമത്തെ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് പത്തനംതിട്ട നഗരസഭ പരിധിയിൽ വരുന്ന പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന 215-ാം ബൂത്തിലാണ്. ഇത് മെഷീൻ ഓൺ ചെയ്തപ്പോൾ അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ബാറ്ററിയുടെ ചാർജ് ലോ എന്നുള്ള തരത്തിലും കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആകെ മണ്ഡലത്തിൽ 1437 പോളിംഗ് ബൂത്തുകളാണുള്ളത്. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും അതോടൊപ്പം തന്നെ VVPAറ്റുകളും ഒക്കെ തന്നെ അധികമായി കരുതിയിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പകരം സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും. വോട്ടെടുപ്പ് കൃത്യം 7 മണിക്ക് തന്നെ തുടങ്ങാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊരു തകരാർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന വെട്ടൂർ 22-ാം ബൂത്തിലാണ്. മോക്ക് പോളിംഗിന് തയ്യാറെടുക്കവേ ഇവിടെ VVPAT ഓണാകാതെ വന്നു. പകരം ക്രമീകരണത്തിനായി വരണാധികാരിയുടെ ഓഫീസുമായി ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ടുണ്ട്. അരമണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെ പുതിയ സംവിധാനം ഏർപ്പെടുത്തി മോക്ക് പോളിംഗ് പൂർത്തിയാക്കി വോട്ടെടുപ്പ് കൃത്യസമയത്തേക്ക് തന്നെ തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി അഭിലാൽ.
ഒരു പ്രശ്നപരിഹാരം തുടങ്ങിയിട്ടുണ്ട്.
അഭിലാൽ, അവിടെ ഈ തിരക്കൊക്കെ വന്നു തുടങ്ങിയോ?
അവിടെ ആളുകൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് വോട്ട് ചെയ്യാനായി.
ഇല്ല, പോളിംഗ് ഉദ്യോഗസ്ഥർ ഇത് കഴിഞ്ഞ രാത്രി ഇവിടെ തന്നെയാണ് തങ്ങിയത്. അതേസമയം തന്നെ പോളിംഗ് ഏജന്റുമാരും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഏതാനും പ്രവർത്തകർ, വിവിധ കക്ഷികളുടെ പ്രവർത്തകർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഞാൻ ഉള്ള ഈ പ്രദേശത്ത്, അതായത് നഗരസഭയുടെ 215-ാം ബൂത്ത് അടങ്ങുന്ന രണ്ട് ബൂത്തുകളാണ് പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. വോട്ടർമാരായി ആരും തന്നെ ഈ ഭാഗത്തേക്ക് ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല.